സാറേ, ഈ അബ്രഹാമിൻ്റെ സന്തതികൾ തമ്മിലുള്ള പരസ്പര വൈരം ആർക്കാണ് നേട്ടം? ബി ജെ പിക്ക് അത് നേട്ടമായി മാറിയിട്ടുണ്ടോ?
അല്ല, ബി ജെ പി അതിൻ്റെ ഒരു ബെനഫിഷ്യറി ആണ് KERALA ത്തിൽ. കാരണം എന്ന് വെച്ചാൽ അല്ലാത്ത പക്ഷം ഇവർ ഒരു ഹിന്ദു പാർട്ടി മാത്രമായിട്ട് നിൽക്കേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ ഈ ഹിന്ദു എന്നതിൻ്റെ ഹിന്ദു പ്ലസ് ക്രിസ്ത്യൻ എന്ന രീതിയിലേക്കുള്ള കോൺഗ്രസിൻ്റെ പോയൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ.
ഉം. ഉം.
കോൺഗ്രസ് മുസ്ലിംസ് കൂടി ഉണ്ടായിരുന്നു എങ്കിൽ പോലും KERALA ത്തെ Congress predominantly Hindu Nair plus Christian ആയിരുന്നല്ലോ.
ഉം.
അപ്പം മലബാറിലൊക്കെ മുസ്ലിംസ് ലീഗിൻ്റെ കൂടെ ആയിരുന്നു. അപ്പം ആ രീതിയിൽ വരുന്നതിൽ എബ്രഹാമിൻ്റെ മക്കൾ തമ്മിലുള്ള ഈ സ്വരച്ചേർച്ചയില്ലായ്മ അത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, വേറെ രക്ഷയില്ല പറഞ്ഞ കാര്യങ്ങളാണ്.
ഉം. ഉം.
ഇവർ എബ്രഹാമിൻ്റെ സന്തതി പരമ്പരയിലെ നക്ഷത്രങ്ങളെ പോലെ അനന്തമായി മാറുമെങ്കിലും ഇവർ തമ്മിൽ ഭയങ്കര അടിയായിരിക്കും.
ആ.
അങ്ങനെ കൃത്യമായി പറയും. അത് എസ്പെഷ്യലി നമ്മളെ മുസ്ലിംസ് ഇസ്മായിലിൻ്റെ പരമ്പരയിൽപ്പെട്ടതും മറ്റ് നിങ്ങളൊക്കെ ഇസ്ഹാക്കിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇസ്മായിലിൻ്റെ പരമ്പരയിൽപ്പെട്ട ആളുകളെ പറ്റി പറഞ്ഞ് എനിക്കിങ്ങനെ തന്നു, എല്ലാ ജനതയും നിനക്കെതിരാവും, പക്ഷേ നീ ഭയങ്കര പവർഫുള്ളായിരിക്കും എന്ന രീതിയിൽ.
ഉം. ഉം. ഉം.
എല്ലാവരും കൈ നിനക്കെതിരായിരിക്കും, നിൻ്റെ കൈ എല്ലാവർക്കും എതിരായിരിക്കും, എല്ലാവർക്കും എതിരായി, ആ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്.
എതിരായിരിക്കും. ഉം. ഉം.
ഇപ്പോൾ ഈജിപ്ഷ്യൻ ലേഡിയിൽ അവരുടെ മെയ്ഡ് സെർവൻറ്റിലുണ്ടായ ആളാണല്ലോ അദ്ദേഹം.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ ജൂതന്മാരുടെ ഇടയിൽ അതാണ് ഇസ്മായിൽ ഒരു നെഗറ്റീവ് എന്ന്.
ഉം.
അതേസമയം തന്നെ ഈ അബ്രഹാമിക് ട്രഡീഷനെ ലോകത്തെ അറേബ്യയുമായി ബന്ധപ്പെടുന്ന ഈജിപ്തുകാർ ബന്ധപ്പെടുത്തുന്നത് ഇസ്മായിലിൻ്റെ ട്രഡീഷനാണ്.
അതെ.
ഇസ്മായിലിൻ്റെ സന്തതി പരമ്പര വളരെ ഫേമസ് ആണ്, അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളായിരുന്നു.
ഉം.
അപ്പോൾ ഇവർ തമ്മിൽ കാലാകാലമായിട്ട് എബ്രഹാമിൻ്റെ സന്തതികൾ തമ്മിൽ ഏറ്റവും വലിയ പ്രശ്നമാണ്, ഇവർ ഒരുമിക്കില്ലല്ലോ,
ഉം.
മൂന്നായി തന്നെ. അപ്പോൾ KERALA ത്തിലും ലോകത്തും എല്ലാ കാലത്തും അങ്ങനെ മധ്യകാലഘട്ടത്തിൽ ഏറ്റവും വലിയ യുദ്ധങ്ങൾ നടന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമായിട്ടാണല്ലോ.
ഉം.
അതാണ് കുരിശ് യുദ്ധങ്ങൾ നമ്മൾ പറയുന്നത്.
അതെ. കുരിശ് യുദ്ധം, കുരിശ് യുദ്ധം.
സത്യത്തിൽ ഇവർ യുദ്ധം ചെയ്യേണ്ട ഒരാവശ്യമില്ല, സഹോദരങ്ങളാണ്.
ഉം. ഉം.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരൊക്കെ കച്ചവടക്കാരാണ്.
ഉം.
ബേസിക്കലി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കച്ചവടക്കാരാണല്ലോ, കച്ചവടക്കാരുടെ മതമാണല്ലോ ഈ മതം.
ഉം. അതെ അതെ. ഒരു ദേശങ്ങൾ യാത്ര ചെയ്ത്
ആ അപ്പം അതെ അതെ കച്ചവടക്കാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് പരസ്പരം മത്സരം അതിശക്തമായിരിക്കും.
ഉം.
അതുകൊണ്ടാണ് ഇവരെ തമ്മിൽ ഈ പറയുന്ന ആധിപത്യത്തിന് വേണ്ടിയുള്ള ആ പിന്നെ ഈ രണ്ട് മതങ്ങൾ ആളെ കൂട്ടുന്ന മതമാണ്.
ആധിപത്യം ഉറപ്പിക്കാനുള്ള മത്സരമാണ് നടക്കുന്നത്. ഉം.
പക്ഷേ എബ്രഹാമിന് ഈ പ്രശ്നം തൊന്തരവൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
എബ്രഹാമിൻ്റെ മാത്രമേ എബ്രഹാം ആളെ കൂട്ടില്ല. ഇപ്പം നിങ്ങൾ നാളെ പോയി ജൂതനാണെന്ന് പറഞ്ഞാൽ മൂപ്പര് സമ്മതിക്കില്ല, ഞാൻ പോയി നാളെ ജൂതനാണെന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മളവിടുന്ന് കൊങ്കച്ചിന് കല്യാണം കഴിച്ചാൽ അവരെയും കൂടി അവർ പുറത്താകും.
ഉം.
പക്ഷേ ഈ രണ്ട് മതങ്ങൾ ആളെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന മതങ്ങളാണ്. ആളുകൾ ആളുകളെ കൂട്ടുന്ന കച്ചവടം തന്നെ കാര്യം ഈ ട്രേഡ് നെറ്റ്വർക്ക് ശക്തിപ്പെടുത്താൻ ഈ പൊളിറ്റിക്കലായിട്ടുള്ള ആധിപത്യവും ജനസംഖ്യയിലെ ആധിക്യവും ഗുണകരമാവുന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ബേസിക് സോഷ്യോളജിക്കൽ ഫാക്ടർ ഇതാണ് അത്.
ഉം.
അപ്പോൾ അവരെ തമ്മിൽ മധ്യകാലഘട്ടത്തിലുണ്ടായിരുന്ന ഈ പോരാട്ടം, അതിൻ്റെ പ്രശ്നം KERALA ത്തിലുണ്ടായിരുന്നു. അപ്പം ഞാനിടയ്ക്ക് എനിക്ക് തോന്നുന്നു ലാറ്റിൻ കത്തോലിക്ക സഭയുടെ ഒരു സുവനീർ വായിക്കുകയുണ്ടായി. ഇപ്പം പോർച്ചുഗീസുകാർ കോഴിക്കോടുണ്ടാക്കിയ പള്ളി ഉണ്ടല്ലോ, സെൻറ്റ് തോമസ് ചർച്ച് എന്ന് തോന്നുന്നു അതിൻ്റെ പേര്, saint Joseph saint Joseph church എന്ന്.
ഉം. ഉം.
തോമസ് അവരല്ല, അപ്പം സെൻറ്റ് ജോസഫ് ചർച്ചിൽ സുവനീർ വായിച്ചപ്പോൾ അതിൽ ക്രിസ്ത്യൻ, ഇവിടുത്തെ ക്രിസ്ത്യാനികൾ, ലോക്കൽ ക്രിസ്ത്യാനികൾ പോർച്ചുഗീസുകാർക്ക് എഴുതിയ കത്തുകളുണ്ട്. ഈ മൂർസ് മൂർസ് എന്ന് വെച്ചാൽ അറബികൾ, അറബി കച്ചവടക്കാർ ഞങ്ങളെ ഉപദ്രവിക്കുന്നു, ദയവായി ഞങ്ങളെ രക്ഷപ്പെടുത്തണം. തിരിച്ചിങ്ങനെയുണ്ട്, ക്രിസ്ത്യാനികൾ പോർച്ചുഗീസുകാർ നമ്മളെ ഉപദ്രവിക്കുന്നു, നമ്മളെ രക്ഷപ്പെടുത്തണം, മുഗളന്മാർക്ക് ഇവരയച്ചതുണ്ട്.
ഉം.
അതെല്ലാം കഴിഞ്ഞ് KERALA രാഷ്ട്രീയത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, KERALA രാഷ്ട്രീയത്തിൽ അൻപത്താറിൽ കേരളം രൂപം കൊണ്ടുവരുന്നു. അപ്പോൾ അൻപത്താറിൽ കേരളം രൂപം കൊണ്ടുവന്നതിന് ശേഷം ആദ്യത്തെ ഫൈറ്റ് എന്ന് വെച്ചാൽ നായേഴ്സും ക്രിസ്ത്യാനികളും തമ്മിലായിരുന്നു.
ഉം.
T V Thomas, M N Govindan Nair, ഇവർ രണ്ടുപേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നു. കോൺഗ്രസിലാണെങ്കിലും ഉണ്ടായിരുന്നു, രണ്ട് വിഭാഗം ഉണ്ടായിരുന്നു. പനമ്പള്ളി ഗോവിന്ദൻ, സ്റ്റീഫൻ
ഉം. C M Stephen.
ആ പോലെയുള്ള ഇവർ തമ്മിലുള്ള പിന്നെ സാമുദായികമായിട്ടുള്ള ഈ മത്സരം ഉണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് പൊളിറ്റിക്കലി മുസ്ലിംസ് അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊന്നും വരാൻ ഉള്ള ഒരു കെൽപ്പ് മുസ്ലിംസിനുണ്ടായിരുന്നില്ല. അവർ കച്ചവടക്കാരും പിന്നോക്കക്കാരായിരുന്നു ബേസിക്കലി ഉണ്ടായിരുന്നത്.
ഉം.
ഈ മത്സരമാണ് പിന്നെ KERALA കോൺഗ്രസിൻ്റെ ഉത്ഭവത്തിലേക്കൊക്കെ പോവുകയും പിന്നെ ഇ എം എസ് മുഖ്യമന്ത്രിയാവുകയൊക്കെ ചെയ്യുന്ന ഈ ഒരു മത്സരത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു എയ്റ്റീസിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴേക്ക് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ഈ നമ്മുടെ ശബരിമല അവിടെ പൂങ്കാവനത്തിൽ കുരിശ് പ്രത്യക്ഷപ്പെട്ടായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ വന്നല്ലോ.
ഉം. ഉം.
ആ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഈ ഹിന്ദു വിരുദ്ധ സെൻറ്റിമെൻറ്റ്സ് വളരെ ശക്തമായിരുന്നു. അങ്ങനെ ഹിന്ദു വിരുദ്ധ സെൻറ്റിമെൻറ്റ്സും ഇവിടെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു അൺസർട്ടനിറ്റിയും KERALA ത്തിൽ KERALA ത്തിൽ മുന്നണി സംവിധാനം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടാ വന്നു പോകുന്ന ഇപ്പോഴത്തെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളുടെ അവസ്ഥയായിരുന്നു KERALA ത്തിൽ, പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി. അപ്പോൾ ആ സമയത്ത് ഇവർ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് പൊളിറ്റിക്സ് പൊളിറ്റിക്കൽ പവറിൻ്റെ അത്യാവശ്യമുണ്ട്.
ഉം.
ഈ ഈ പറയുന്ന എന്താണ് നിലമലല്ലേ കുരിശ് നിലക്കൽ സമരം.
നിലയ്ക്കൽ നിലയ്ക്കൽ നിലയ്ക്കൽ.
അപ്പോൾ നിലക്കൽ സമരമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ ഒരു സെൻസിബിലിറ്റിക്ക് ഒരു ആഘാതം ഏൽക്കുകയും ചെയ്യണ്ടായി. പിന്നെ അത് അപ്പം മാത്രമല്ല, ഈ ഘട്ടമായപ്പോഴേക്ക് കോൺഗ്രസ് കരുണാകരൻ കൺസോളിഡേറ്റ് ചെയ്യുകയും ആന്റണി ആ രീതിയിൽ ഒരു ക്രിസ്ത്യൻ നേതാവായ സഭകളൊന്നും ഉയർത്തി കാണിച്ചിരുന്നില്ല. അപ്പോൾ കോൺഗ്രസും ഇവരും തമ്മിലുള്ള കോൺഗ്രസിലെ ഈ രണ്ട് വിഭാഗങ്ങൾ ഫൈറ്റ് ചെയ്താണെന്ന് ശമിക്കുകയും ചെയ്തു. മൊത്തം മൊത്തം KERALA കോൺഗ്രസ് ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു ഹിന്ദു പാർട്ടി എന്ന രീതിയിൽ നിൽക്കുന്ന പാർട്ടി സി പി എം ആണ്.
ഉം.
സി പി എമ്മിനെ കൂടെ ഇവരാരും ഈ പറഞ്ഞ സോക്കളുടെ സാമുദായിക വർഗീയ കക്ഷികളാരും ഇല്ലല്ലോ. അങ്ങനെയാണ് യു ഡി എഫ് എന്നുള്ള സംവിധാനം ഉണ്ടാവുന്നത്. അത് നിലക്കൽ സമരം അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ഫാക്ടറാണ്.
പങ്കുവഹിച്ചു. ഉം.
അതിൽ സി പി എം ആ സമരത്തിൽ ആർക്കും എതിരെ നിലപാടെടുത്തുകൊണ്ടതല്ല. സി പി എമ്മിന് ആ കാലഘട്ടം പൊതുവെ ഹിന്ദു ഭൂരിപക്ഷം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന പാർട്ടി എന്നായിരുന്നു. അങ്ങനെയാണ് ഇവർ അതിൽ ആ ഒരു യു ഡി എഫ് സംവിധാനത്തിന് രൂപം കൊണ്ടുവരുന്നതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ആൻറ്റി ഹിന്ദു സ്റ്റാൻഡ് എന്ന് പറയാം. കരുണാകരൻ നല്ല ഭക്തനാണെങ്കിൽ പോലും അദ്ദേഹത്തെ സ്റ്റാൻഡുകൾ പലപ്പോഴും ഹിന്ദുക്കൾക്ക് രുചിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡായിരുന്നില്ലല്ലോ, ആയിരുന്നില്ല.
ഉം. അല്ല. ഉം.
അപ്പം പലപ്പോഴും അന്ന് ഹിന്ദുക്കൾക്ക് രുചിക്കുന്ന രീതിയിലുള്ള സ്റ്റാൻഡ് എടുത്തത് ഒരു സെക്യുലർ നിലപാടിൻ്റെ പുറത്ത് സി പി എമ്മിൻ്റെ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ഭാഗത്തു നിന്നൊക്കെയാണ് അങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ ഈ മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായി നിന്നപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്ത് സംഭവിച്ചു? ഈ ഇരുപത് വർഷം എൺപതുകൾ തൊട്ട് തൊണ്ണൂറ് രണ്ടായിരം ആകുമ്പോഴേക്കും ഈ ഗൾഫ് മൈഗ്രേഷൻ വരുന്നു. ഗൾഫ് മൈഗ്രേഷൻ വന്നിട്ട് കുറേ മുസ്ലിംസ് ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നു. ഇവർ തിരിച്ച് ഇവിടെ വന്നിട്ട് നാട്ടിലെന്ത് ഈ കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ സമയത്ത് ലീഗ് മിനിസ്ട്രി, ലീഗ് എടുക്കുന്ന വകുപ്പുകൾ എന്ന് വെച്ചാൽ ഈ വിദ്യാഭ്യാസം, വ്യവസായം, പിന്നെ ഈ പൊതുമരാമത്ത്, ഇങ്ങനെയുള്ള.
വ്യവസായം,
കാരണം മലബാറിലെ അടിസ്ഥാന തലത്തിൽ വികസനം ഉണ്ടായിരുന്നില്ല, സൗത്ത് പോലെ ആയിരുന്നില്ല, ബ്രിട്ടീഷുകാരുടെ അണ്ടറിലായിരുന്നല്ലോ.
ഉം.
അപ്പം ഈ മേഖലയിലെല്ലാം തന്നെ ലീഗ് പ്രത്യേക ശ്രദ്ധ കൊടുക്കുകയും വ്യവസായികളെ ഫെസിലിറ്റേറ്റ് ചെയ്യുകയും പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുകയും സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ലീഗ് സപ്പോർട്ട് ചെയ്യുകയും നല്ല റോഡുകൾ വരികയും പിന്നെ പഞ്ചായത്തുകൾ വഴിയുള്ള ആനുകൂല്യങ്ങളൊക്കെ ചാനലൈസ് ചെയ്യുകയൊക്കെ ചെയ്തപ്പം ഒരു മുസ്ലിം എലീറ്റ് ഉയർന്നു വന്നു.
ഉം.
അപ്പോൾ അതുവരെ KERALA ത്തിലുണ്ടായ നിങ്ങൾ നോക്കിയാൽ മതി, ഈ ഫിലിം പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും കച്ചവടക്കാരാണെങ്കിലൊക്കെ നല്ലൊരു പങ്കും ക്രിസ്ത്യൻ ആയിരുന്നു.
ഉം. അതെ അതെ.
ആ സ്ഥാനത്ത് ഒരു മുസ്ലിം എലീറ്റ് ഉണ്ടായി വരുന്നു.
ഉം.
അതിൽ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആളാണ് യൂസഫ് അലി സാറ്.
ഉം.
പിന്നെ ഗൾഫ മുഹമ്മദ് അലി ഉണ്ടാവുന്നു, അല്ലെങ്കിൽ പി വി നമ്മൾ അൻവർ ഉണ്ടാവുന്നു, എൻ ബി അല്ല അൻവർ ഉണ്ടാവും, അൻവർ അല്ല മറ്റേ വഹാബ് ഉണ്ടാവുന്നു. അങ്ങനെ ഒരുപാട് മുസ്ലിം ചെറുതും വലുതുമായിട്ടുള്ള ക്രിസ്ത്യൻസ് മഞ്ഞളാംകുഴി അലിനെ പോലെ ഇവരൊക്കെ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ് കേട്ടോ.
മഞ്ഞള മഞ്ഞളാംകുഴി അലി.
കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. അല്ലാതെ ഇവിടെ പലരും പറയുന്ന പോലെ കണ്ടെയ്നറിൽ ഡോളർ കടത്തിയിരുന്നല്ലേ ആ ബസ് ഈ പറയുന്നതിന് എന്താ പറയുന്നത്, ആ സംബന്ധം പറയുന്നതിന് കയ്യും കണക്കില്ല. കണ്ടെയ്നർ ഡോളർ കടത്തി വിടുന്ന പോലീസ് കയ്യും കെട്ടി നോക്കിക്കഴിഞ്ഞു നിങ്ങൾ തെളിവുണ്ടെങ്കിൽ അത് അവതരിപ്പിക്കും. വെറുതെ കണ്ടെയ്നറിൽ അത് നല്ല സംഭവം, കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്ന് പണി പൈസ ഉണ്ടാക്കിയതാണ്. പിന്നെ ചില ആളുകൾ ഉണ്ടാവും, അത് ഏതൊരു സംഭവത്തിലുണ്ടാവുന്ന പോലെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഏതായാലും അങ്ങനെ ഈ സമയത്ത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ മുസ്ലിം കുടുംബങ്ങളിൽ ഫസ്റ്റ് ജനറേഷനാണ്, ഫസ്റ്റ് ജനറേഷൻ എഡ്യൂക്കേഷൻ കിട്ടി നിൽക്കുമ്പോൾ ഈ Christian community second and third generation modern educated ആണ്. ഇവർ പലരും അമേരിക്ക പോയൊക്കെ അങ്ങ് സെറ്റിൽ ചെയ്തു. ഇവർ ഇങ്ങോട്ട് വരുന്നത് ഈ സമരവും ആ ഇവിടെ എന്തെങ്കിലും ഒരു വ്യവസായം തുടങ്ങിയ സമരമാണല്ലോ, അവർക്ക് താല്പര്യമില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരില്ല. ഉം. ഉം.
പിന്നെ ഇവിടുത്തെ അഴിമതി, ഇവിടുത്തെ ഗവൺമെന്റ് സമയം റെഡ് ഓഫീസ്, അവർക്ക് താല്പര്യമില്ല. മാത്രമല്ല ഇതൊക്കെ ഇതൊക്കെ എന്താണ് ക്രിസ്ത്യൻ രാജ്യങ്ങളും കൂടിയാണ്. അപ്പോൾ അവർക്ക് രണ്ടാം കിട പൗരെന്ന രീതി വംശീയമായ പ്രശ്നം, മതപരമായ പ്രശ്നമല്ല.
ഇല്ല.
പിന്നെ ഇവർ വലിയ സായിപ്പന്മാർക്കിപ്പോൾ മതവിശ്വാസം നഷ്ടപ്പെടി.
ഉം.
നമ്മളെ ഇവിടുന്ന് പോയ സിറിയൻ കത്തോലിക്കർ, ലാറ്റിൻ കത്തോലിക്കർക്കൊക്കെ നല്ല മതവിശ്വാസം ഉള്ളതുകൊണ്ട് അവരവിടെ ചർച്ചിലെ പ്രമുഖരായി മാറി, വേറെപ്പെട്ട അന്മയക്കാരായി അവരായി അവരായി മാറി.
ഉം. അതെ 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 അതെ.
അപ്പൊ അവരവിടെ ഹാപ്പിയാണ്.
ഉം.
അപ്പം എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ മാത്രം ഇവർ കുടുംബാസൂത്രണം നേരെ നേരത്തെ നടപ്പിലാക്കിയതുകൊണ്ട് ആളുകൾ എണ്ണം കുറഞ്ഞു. പണ്ടൊക്കെ ഈ ജിമ്മി ജോർജിന്റെ കുടുംബത്തെ നമ്മൾ വന്ന് രണ്ട് വോളിബോൾ ടീമിലുള്ള ആളൊരു കുടുംബത്തിലുണ്ടായിരുന്നു. ഇപ്പം അതില്ല, ഇപ്പൊ രണ്ട് പിള്ളേരുണ്ടെങ്കിൽ ഭാഗ്യമാണ്. അപ്പൊ ക്രിസ്ത്യൻസിന്റെ ജനസംഖ്യയിൽ കുറവുണ്ടായി, അവരെ ഇൻവെസ്റ്റ്മെന്റ് വല്ല KERALA ത്തിന്റെ പുറത്താണ്. ഇപ്പൊ നിങ്ങൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ പല പ്രധാനപ്പെട്ട ഇൻവെസ്റ്റേഴ്സും നമ്മുടെ സെൻട്രൽ ട്രാവൻകൂറിലെ ക്രിസ്ത്യാനികളാണ്.
ഉം.
പക്ഷെ അവരിവിടെ ഇൻവെസ്റ്റ് ചെയ്യല. കാരണം ഇത് അറിയാലോ, ആരോൺ മില്ലിനെതിരെ നടന്ന സമരവും അങ്ങനെ ഒരുപാട് സമരങ്ങൾ.
ഉം.
ഇപ്പം ഇപ്പം തന്നെ വീഗാർഡ് നേരിട വീഗാർഡ് അതുപോലെ തന്നെ ചിറ്റിലപ്പള്ളി, നമ്മുടെ സാബു ഒക്കെ നേരിടുന്ന പ്രശ്നങ്ങൾ കാണുമല്ലോ.
അതെ.
ഇത് ഇത് ഭൂരിപക്ഷം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്ത് ക്രിസ്ത്യൻസ് ആയിരിക്കും. മുസ്ലിംസിന്റെ അധിക ബിസിനസ് ദുബായിലാണ്. ഇപ്പോൾ യൂസഫ് അലി സാറിന് തന്നെ പ്രധാനപ്പെട്ട ബിസിനസ് ദുബായിലാണ്. പിന്നെ നാട്ടിലുള്ളവർക്ക് ചെറിയ ചെറിയ ബിസിനസ്സാണ് കച്ചവടമുള്ളത്. അപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായി നമ്മൾ കേട്ടിട്ടില്ല. ക്രിസ്ത്യൻസിൻ്റെ ഇവിടെ നമ്മൾ വലിയ വ്യവസായം നടത്തുമ്പോഴാണ് സാബുവിൻ്റെയൊക്കെ പ്രശ്നം അതാണ്. അല്ലെങ്കിൽ യൂസഫ് അലി സാറിനെ പോലെ മറ്റൊരു രാജ്യത്തിൻ്റെ ഒരു അംബാസഡർ എന്നുള്ള ഒരു ഫീലൊക്കെ ഉണ്ടാവണം. അപ്പോൾ ആളുകൾ കളിക്കില്ല.
അപ്പം പതുക്കെ പതുക്കെ ക്രിസ്ത്യൻസിനുണ്ടായിരുന്നൊരു ഡോമിനൻസ് മൈനോറിറ്റിയിൽ ഈ വിദ്യാഭ്യാസ രംഗത്തും സാമ്പത്തിക രംഗത്തുള്ള ഡോമിനൻസ്. ഇപ്പം സിനിമയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസേഴ്സ് വരുന്നത്, ഡയറക്ടേഴ്സ് വരുന്നത് ഒക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. അപ്പം ഈ ഡോമിനൻസ് പതുക്കെ തകരുന്നു. രണ്ട്, മാണി സാറിനെ പോലെയുള്ള ഒരു പ്രമാണി ഇപ്പം ഇല്ല കമ്മ്യൂണിറ്റി.
ഉം. ഉം. ഒരു പ്രമാണിയായ നേതാവ്.
ആ നേതാവ് ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ട് ആരെയും ആരെയും അദ്ദേഹം എന്താ പിണക്കുന്നില്ല, എന്നാൽ സമുദായത്തിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായി അദ്ദേഹം ചെയ്തു കൊടുക്കുക.
ഉം. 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 ചെയ്യുകയും ചെയ്യും.
അങ്ങനെ പ്രമാണി ഇപ്പം ഇല്ല.
ഉം. ഉം.
ഇതിന് കൂടെ മുസ്ലിംസിൻ്റെ ഇടയിൽ ഒരു ഫ്രിഞ്ച് എലമെന്റ് വന്ന് ഈ പറയുന്നതിൻ്റെ മാതിരി ദുവാ പ്രവർത്തനം എന്ന് വന്നുകൊണ്ട് ക്രിസ്ത്യാനികളെ കുറ്റം പറയുക, എന്നിട്ട് ഈ പറയുന്നതിൻ്റെ മാതിരി ഇസാക്കിൻ്റെ പരമ്പരയെ അധിക്ഷേപിക്കുക, ഞങ്ങൾ മാത്രമാണ്, നമ്മളാണ് ശരിയായ അബ്രഹാമിൻ്റെ പിന്തലമുറക്കാർ, നമ്മൾ മാത്രമാണ് ശരിയായ ദൈവവചനം എന്ന് പറയുക, നിങ്ങളതൊക്കെ വിശ്വസിച്ചു അത് പുറത്തു പോയി വന്ന് മറ്റു നമ്മളൊരു പോലെ ബഹുസ്വ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇങ്ങനെ വന്നിട്ട് ചീത്ത പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഉം.
അപ്പം അങ്ങനെ വന്നോട് മാത്രമല്ല ഈ പറയുന്ന ചില ഇപ്പം നിമിഷ ഫാത്തിമയുടെ വിഷയം പോലുള്ള ചില വിവാഹ, ഇപ്പം ലവ് ജിഹാദ് എന്നുള്ള എന്നുള്ള ഒരു കോൺസെപ്റ്റ് പോലീസ് എന്ന എന്ന കാര്യം പോലീസ് ഒഫീഷ്യൽ അംഗീകരിക്കുന്നവരെ നമ്മ ഞാൻ അതേപറ്റി കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള ചില സംഭവങ്ങളുണ്ടായി.
ഉം.
അത് ക്രിസ്ത്യൻ സൈക്കിനെ വളരെ പേടി ഭയപ്പെടുത്തി ഭയപ്പെടുത്തുകയുണ്ടായി. ഈ ഭയപ്പെടുത്തലെല്ലാം വന്ന സമയത്ത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി ഇവിടെ നമ്മളെ ഇല്ലാതാക്കുന്ന ഫീൽ. ഒന്ന്, മലബാറിൽ നിയമസഭാ സീറ്റുകൾ എണ്ണം കൂടി.
ഉം.
മാണി സാഹിബ് എന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വരുന്നു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, നിയമസഭയിലേക്ക് പിന്നെ ഇലക്ഷൻ നടന്ന മൂപ്പരായി രാജിവെച്ച് ഇവിടെ നിന്ന് ഇവിടെ ഇങ്ങോട്ട് മത്സരിക്കുന്നു, മൂപ്പര് ഉപമുഖ്യമന്ത്രിയാവും മുഖ്യമന്ത്രിയാവുന്ന ഫീല് വരുന്നു.
മത്സരിക്കുന്നു. ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അതിന് കൂടെ വേറെ ചില കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെയുള്ള ചില കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ചില മുസ്ലിം നേതാക്കന്മാർ ഭയങ്കരമായിട്ട് സഭകളെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു, സഭകളുമായിട്ട് ബന്ധപ്പെട്ട പ്രമുഖ വ്യക്തികളെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ ഈ കമ്മ്യൂണിറ്റി, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വലിയൊരു അക്ക ഒരു അപകടത്തിലാണെന്ന്, ഈ അപകടത്തിൽപ്പെടുത്തുന്ന ആളുകളെ തടഞ്ഞു നിർത്താൻ ശേഷിയുള്ള ഒരേ ഒരു പാർട്ടി ബി ജെ പി ആണെന്ന് ഫീല് പല ആളുകൾക്കും വന്നു. അത് അധികം ഉണ്ടായിട്ടുള്ളത് സിറിയൻ ക്രിസ്ത്യൻ സഭകൾക്കാണ്.
ഉം. ഉം.
അല്ല, സിറിയൻ സഭകളുടെ ഒരു പ്രത്യേകത വെച്ചാൽ അവർ കൺവേർഷനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഉം.
ആരെങ്കിലും ഒരു പെങ്കൊച്ചിനെ കെട്ടിക്കൊണ്ടുവന്നാലും മാമോദീസ മുക്കും, അതും ഇല്ല. ഇപ്പോൾ ആ പിള്ളേരെ മുക്കിയാൽ മതി, ഇതിലുണ്ടാകുന്ന പിള്ളേരെ മുക്കിയാൽ മതി.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ച് കൺവേർഷൻ പ്രശ്നമില്ലാത്തതുകൊണ്ട് അവർക്ക് ഈ കാരണങ്ങൾ കൊണ്ട് അവർ ബി ജെ പിയിലേക്ക് പതുക്കെ പതുക്കെ അടുക്കുന്നു. പിന്നെ ദേശീയ തലത്തിൽ ബി ജെ പി ശക്തി പ്രാപിച്ചതോടുകൂടി കോൺഗ്രസ് ആയിരുന്നു മുമ്പ് അവരുടെ വ്യവസായങ്ങൾക്ക് മറ്റു ആവശ്യമായ കാര്യങ്ങൾ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്. ഇപ്പം അങ്ങനെ ആരും അവർക്കില്ല. അപ്പം വ്യവസായം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തിരി ഒരു ഇന്ത്യ പാൻ ഇന്ത്യ തലത്തിൽ ബിസിനസ് ഉള്ള ആളുകളാണ്. അപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കണം. KERALA ത്തിലാണ് ഇങ്ങനെ ഒരു ഇമ്പെൻഡിങ് അതിന്റെ ഡേഞ്ചർ അവർ കാണുന്നത്. എന്നാൽ ലാറ്റിൻ സഭകൾക്ക്, സി എസ് ഐ സഭകൾക്കുള്ള പ്രശ്നം വെച്ചാൽ അവർ ഇവാഞ്ചലിക്കൽ പ്രവൃത്തിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളാണ്. ഈ മതം മാറ്റം അത് ബി ജെ പി സ്റ്റോൺ ചെയ്തിരുവാണ്. അവർ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് അവരിനിടയിൽ ബി ജെ പിയുടെ താല്പര്യം നമ്മൾ കാണാത്തത്. മാത്രമല്ല അവർ പണ്ടേ ഈ പറഞ്ഞ സിറിയൻ സഭകൾ കോൺഗ്രസിനോട് താല്പര്യം കാണിച്ചപ്പം ഈ പറയുന്ന ലാറ്റിൻ സഭ പൊതുവെ സി പി എമ്മിനോട് തീരപ്രദേശം പൊതുവെ സി പി എമ്മിനോട് താല്പര്യമുള്ള ആളുകളാണ്.
താല്പര്യം.
പിന്നെ ഈ ഈ ബി ജെ പിയിലേക്കുള്ള ഈ ഷിഫ്റ്റ് വരുന്നതിന് അവർ സി പി എമ്മിന് അവർ രണ്ടായിരത്തി പതിനാലിൽ സി പി എമ്മിന് നല്ല സപ്പോർട്ട്, പതിനാറിൽ നല്ല സപ്പോർട്ട് പിണറായി വിജയൻ്റെ വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അവരാദ്യം പരീക്ഷിച്ചത് സി പി എമ്മിനെ തന്നെയാണ്. പക്ഷേ അവിടെയുള്ള ചില മുസ്ലിം നാമധാരികളായിട്ടുള്ള സി പി എമ്മാരല്ലാതെ നേതാക്കന്മാർ നടത്തുന്ന ചില പ്രസ്താവനകളും മറ്റും ഇവർ ആ ഒരു ബന്ധത്തിൽ വിള്ളലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടെയാണ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതങ്ങനെയാണ് നമ്മളെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് പണി തരാൻ നമുക്കറിയാം, നമ്മളെ വേറെ ആളുകളുണ്ട്, ആണുങ്ങളുണ്ട്. മാത്രമല്ല ഈ ക്രിസ്ത്യൻ സഭകളോട് ബി ജെ പി മുസ്ലിംസിനോട് കളിക്കുന്നവരെ കളിക്കില്ല. അത് ഇതൊരു ലോകം ഭരിക്കുന്നത് ജൂതന്മാരും ക്രിസ്ത്യാനികളും കൂടിയിട്ടാണ്. പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഇപ്പോൾ അമേരിക്കയൊക്കെ തന്നെ വളരെ സെക്കുലറാണ്, basically is a Christian nation. ക്രിസ്ത്യാനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവരുടെ ക്രിസ്ത്യൻ ഐഡന്റിറ്റി ഉണരും, മനസ്സിലായില്ലേ?
അതെ,
അതുപോലെ അപ്പം മുസ്ലിംസിന് ബി ജെ പി ഭീഷണി ഉണ്ടെങ്കിൽ അങ്ങനെ ഭീഷണി ക്രിസ്ത്യാനിക്കില്ല.
ഇല്ല
അങ്ങനെ ക്രിസ്ത്യാനിയെ ഭീഷണിപ്പെടുത്താൻ ലോകത്താർക്കും പറ്റുകയില്ല. ജൂതന്മാരെ ഇപ്പം നിലവിലുള്ള സാഹചര്യം ഭീഷണിപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം അപ്പം ക്രിസ്ത്യൻസ് അത് ക്രിസ്ത്യൻസിന് അറിയാം. ഇപ്പം ഇന്റർനാഷണൽ ഏറ്റവും കൂടുതൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള എക്സ്പോഷറുള്ള KERALA ത്തിലുള്ള വിഭാഗം ക്രിസ്ത്യാനികളാണ്. ലോകത്ത് എവിടെ പോയാൽ നിങ്ങൾക്ക് ഒരു അച്ഛനെ കാണാൻ പറ്റും. ഈ മഹാഭൂരിപക്ഷം ഡെവലപ്ഡ് രാജ്യങ്ങളും ക്രിസ്ത്യൻ രാജ്യങ്ങളുമാണ്. അപ്പം ഈ ഈ സാഹചര്യത്തിലാണ് ബി ജെ പിയിൽ അവരുടെ താല്പര്യം. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് വെച്ചാൽ, ഒന്ന്, ഇപ്പം ഇൻറ്റേർണലി അവർക്കുണ്ടായ പിന്നെ ഈ പറയുന്ന ദുവാ പ്രവർത്തനങ്ങളൊക്കെ അവരിൽ ഉണ്ടാക്കിയിട്ടൊരു പേടിയുണ്ട്. നിമിഷ ഫാത്തിമ, ഞാൻ ലവ് ജിഹാദ് എന്നുള്ള ഒരു വാക്ക് ഉപയോഗിക്കാത്തത് അങ്ങനെ ഒഫീഷ്യലായിട്ട് അങ്ങനെ സംഭവം ഇല്ല എന്നാണ് സോഫ. പക്ഷേ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ ദുവാ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതുണ്ടാക്കിയൊരു പേടിയുണ്ട്, ക്രിസ്ത്യൻ കുടുംബങ്ങളുണ്ടായ പേടി. രണ്ട്, ക്രിസ്ത്യൻസിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഇമ്പോർട്ടൻസ് കുറഞ്ഞു വരുന്നു അവരുടെ തോന്നൽ. മൂന്ന്, കോൺഗ്രസ് ഇല്ലാതായതോടെ ദേശീയ തലത്തിൽ അവരെ ബിസിനസ്സും മറ്റും പ്രൊമോട്ട് ചെയ്യാൻ ഒരുപാട് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് സപ്പോർട്ട് വേണം. അടുത്തൊന്നും കോൺഗ്രസ് തിരിച്ചു വരുന്നത് ഫീലില്ല.
ഇല്ല.
മാത്രമല്ല കോൺഗ്രസ് നേതാക്കന്മാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ അവർ ഈ ആ സമുദായത്തിലുള്ള ഈ ചില നേതാക്കന്മാർ വഴിയാണ് സഭ കോൺഗ്രസ് നേതാക്കന്മാരെ ബന്ധപ്പെട്ടിരുന്നത്. ഇപ്പം ബി ജെ പിയും സി പി എം ഒക്കെ നേരിട്ട് സഭയായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ പിതാക്കന്മാർക്ക് കുറച്ചും കാര്യങ്ങൾ എളുപ്പമാണ്. അപ്പം ഈ ഇന്റേണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കോൺഗ്രസിൻ്റെ ഇപ്പോൾ പിന്നെ എന്താണ് കോൺഗ്രസ് പതുക്കെ ഡെസിമേറ്റ് ചെയ്ത് സെൻട്രലൊന്നും അല്ലാത്താവുന്ന അവസ്ഥ, ബി ജെ പി കണ്ടിന്യൂസ് ആയിട്ട് ഇന്ത്യ ഭരിക്കുന്ന അവസ്ഥ. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്റർനാഷണൽ തീവ്രവാദം ക്രിസ്ത്യൻസിനെതിരെ ഉയർത്തുന്ന ഭീഷണി. ഇപ്പം കൊളംബോ കൊളംബോയിലുണ്ടായ ബോംബ് സ്ഫോടനം, ലണ്ടനിൽ മറ്റും നടക്കുന്ന ബോംബ് സ്ഫോടനം, പാരീസിൽ നടക്കുന്ന ബോംബ് സ്ഫോടനം, ഇതെല്ലാം തന്നെ ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെടുന്ന ഒരു ഫീല്. അത് വിവരമുള്ള ക്രിസ്ത്യാനിക്കില്ല, പക്ഷേ കാരണം അവരറിയാം ഇതൊന്നും നമ്മളെ ബാധിക്കാൻ പോകുന്ന ഇതിലൊക്കെ ഇന്നസെൻ്റ് തന്നെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് ഇതിൽ വലുത് നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. പക്ഷേ സാധാരണക്കാർ മിഡിൽ ക്ലാസ് വരുന്ന ക്രിസ്ത്യാനി സമയം KERALA പോലെ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവന് പേടിയാവും. കാരണം വെച്ചാൽ ഇത് നമ്മുടെ സമുദായത്തിനെതിരെയുള്ള ഒരു ഭീഷണിയാണോ? ഈ സൈക്കി എല്ലാം കൂടിയാണ് ശത്രുവിൻ്റെ. അപ്പം മുസ്ലിം വിരുദ്ധമായ പാർട്ടിയുടെ നിലപാട് ഓൾറെഡി ഒരു ഫീല് ബി ജെ പിയെ പറ്റിയിട്ടുണ്ട്. അപ്പം എന്നാൽ ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പേടിക്കാൻ, ഞാൻ പറഞ്ഞ പല ഈ കാരണങ്ങളോട് it's very strong international community, അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഘടകങ്ങളെല്ലാമാണ് സത്യത്തിൽ ബി ജെ പിയിലേക്ക് പതുക്കെ പതുക്കെ
അടുക്കാനൊരു മനസ്സുകൊണ്ട്
അപ്പോൾ ഈ പക്ഷേ ബി ജെ പി ഇനി ഇല്ലാത്തതെന്ന് വെച്ചാൽ സ്ട്രോങ് ക്രിസ്ത്യൻ നേതാക്കന്മാരില്ല.
ഇല്ല.
ജോർജ് കുര്യനൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്രയും പവർഫുൾ അല്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള നേതാക്കന്മാരെ കണ്ടാ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അനിൽ ആന്റണിയെ പോലുള്ള പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഉം.
അത് വലിയ സക്സസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പി സി ജോർജിനെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല.
പി സി ജോർജും അങ്ങനെ. പക്ഷെ ഷോണ് കൊള്ളാം.
ഉം.
എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പം KERALA കോൺഗ്രസിൻ്റെ കൂടുതൽ പവർഫുള്ളായ വിഭാഗങ്ങൾ പലതും എൻ ഡി എന്റെ ഭാഗമായിട്ട് വരും.
വരും.
മാത്രമല്ല അനൂപ് ആന്റണിയെ പോലെയുള്ള, അനിൽ ആന്റണി അല്ല ഞാൻ പറഞ്ഞത്, വളരെ ജെന്യൂനായിട്ട് സംഘത്തിലൂടെ വളർന്നു വന്ന ക്രിസ്ത്യൻ പിള്ള പിള്ളേരുണ്ട്.
ഉം. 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 ഉം.
അവരെ ആയി അവർ വഴിയായിരിക്കും ഇനി ബി ജെ പിയിൽ ബി ജെ പിയുടെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വളർച്ച ഓർഗാനിക്കായിട്ട് സംഭവിക്കുന്നത്.
ഉം.
അനിൽ ആന്റണി എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം അങ്ങനെ ഒരു ആ ഒരു ഒരു ലൂബ്രിക്കൻ്റ് ആയിട്ട് കമ്മ്യൂണിറ്റിയും ആന്റണിക്ക് അത് പറ്റിയിട്ടില്ല. ഒരിക്കലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കോൺഗ്രസിനുടെ ലൂബ്രിക്കൻ്റ് ആവാൻ ആന്റണിക്ക് പറ്റിയില്ല.
ഉം.
ആന്റണി ഒരു ക്രൈസ്തവനായ സിറിയൻ ക്രൈസ്തവനായതുകൊണ്ട് കോൺഗ്രസിന് ആ പരിഗണന കിട്ടിയെന്നല്ല, പിതാക്കന്മാർക്കൊന്നും ആ രീതിയിൽ ബന്ധമുണ്ടായിരുന്നില്ല.
അല്ല, ബന്ധമുണ്ടായിരുന്നില്ല.
അവർ മാണിസാർ വഴിയാണ് അവർ ഓപ്പറേറ്റ് ചെയ്തത്.
അത് മാത്രമല്ല, ക- കരുണാകരനായിരുന്നു കൂടുതലും പിതാക്കന്മാരോട് ബന്ധം.
ആ പിന്നെ ഉണ്ണി ഉമ്മൻചാണ്ടിയായിരുന്നു, ഇവ ഇവർ വഴിയായിരുന്നു.
ഉമ്മൻചാണ്ടി.
അപ്പൊ അനിൽ ആന്റണിക്ക് ഇപ്പൊ അവർ പെട്ടെന്ന് കിട്ടിയ ഒരാളെ ആ രീതി ഫീൽഡ് ചെയ്ത് അങ്ങനെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചെങ്കിൽ അനിൽ ആന്റണിക്ക് ആ രീതിയിലുള്ള സ്കില്ലുണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ അനൂപ് ആന്റണി സാധ്യതയുള്ള ആളാണ്.
ഉം.
അങ്ങനെയുള്ള പുതിയ ആളുകൾ അവർ കൊണ്ടുവരികയും അങ്ങനെ ആയിരിക്കാം ഒരുപക്ഷെ ഒരു ക്രിസ്ത്യൻ B J P alliance KERALA ത്തിൽ ശക്തിപ്പെടാൻ പോകുന്നു.
അപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു, അവർ തമ്മിലുള്ള ഒരു ബി ജെ പിയോട് ക്രിസ്ത്യൻസ് മനസ്സുകൊണ്ട് അടുത്ത് തുടങ്ങിയെന്നുള്ളത് നമുക്ക് റിസൾട്ട് വരുമ്പോൾ അറിയാൻ പറ്റും.
അതെ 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 അതിപ്പോൾ ഇത്തവണ അടുത്തിട്ടില്ലെങ്കിലും അതൊരു പോ അത് ഇന്നെവിറ്റബിലിറ്റിയാണ്.
എന്തായാലും
കോൺഗ്രസ് റിവൈവ് ചെയ്ത് വന്നിട്ടില്ലെങ്കിൽ KERALA ത്തെ സിറിയൻ ക്രിസ്ത്യൻസ്, അടി അടുത്ത സിറിയൻ ക്രിസ്ത്യൻസ് നിന്ന് വലിയൊരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടാകാൻ സാധ്യത.
ബി ജെ പിയിലേക്ക് ഉണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.